السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ സയ്യിദിയം മജ്ലിസിൽ വെച്ച് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു മഹത്താക്കപ്പെട്ട ഒരു ദിക്റാണ്. ഒരു മഹത്താക്കപ്പെട്ട ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ധാരാളം ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ദിക്റാണ്. ധാരാളം ആളുകൾ ഇൻഷാ അല്ലാഹ് നമ്മളെ സമീപിക്കുന്ന ആളുകൾ പറയുന്നതാണ്, തങ്ങളെ വലിയ പരീക്ഷണത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ ഇടങ്ങേറിലാണ്, ഇതിനൊരു പരിഹാരമുണ്ടാവാൻ ഞങ്ങൾ എന്താണ് തങ്ങളെ ചെയ്യേണ്ടത്? വലിയ പരീക്ഷണത്തിലാണ്, പടച്ച റബ്ബ് എന്നെ വലിയതായിട്ട് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ധാരാളം പരീക്ഷണത്തിൽ കുടുങ്ങിയ ആളുകൾ ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെങ്ങാനും പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ അവനക്ക് അത്തരം പരീക്ഷണങ്ങൾ അള്ളാഹു നൽകൂല. ഇതാരാണ് പറഞ്ഞത്? ആരംഭപ്പൂവായ അഷ്റഫുൽ ഹൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ വിശുദ്ധമാക്കപ്പെട്ട ദിക്ർ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഉമ്മത്തിന് കൈമാറുന്നത്. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവൂല, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരൂല. ഇൻഷാ അല്ലാഹ് വന്നു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണേ പതിവാക്കണേ എന്ന് ആരംഭപ്പൂവായ അഷ്റഫുൽ ഹൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരീക്ഷണങ്ങൾ വന്നാൽ, പണം കൊണ്ട് സമ്പത്ത് കൊണ്ട് അല്ലാഹു പരീക്ഷിച്ചാൽ, പിന്നെയോ മക്കളെ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചാൽ, രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചാൽ, എന്ത് ആപത്ത് മുസീബത്തുകളെ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണേ പതിവാക്കണേ. ഇത് ആരാണ് പറഞ്ഞത്? ആരംഭപ്പൂവായ അഷ്റഫുൽ ഹൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. ഇത് നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. പിന്നെ ഒരു ബുദ്ധിമുട്ടും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി നൽകും. ഒരു പരീക്ഷണങ്ങളും അള്ളാഹു പിന്നെ നൽകൂല. അനുഭവമുള്ളവരാണ് ധാരാളം ആളുകൾക്ക് ഈ അമല് പറഞ്ഞു കൊടുത്ത് അവർ ഈ അമല് ചെയ്യുകയും വലിയ അനുഭവങ്ങൾ അവരെ ജീവിതത്തിൽ കാണുകയാണ് ചെയ്തത്. അത്ഭുതകരമെന്ന് പറയട്ടെ, വലിയ അത്ഭുതങ്ങളാണ് ഈ ദിക്ർ കൊണ്ടുണ്ടായിട്ടുള്ളത്. വലിയ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹുവിൽ നിന്ന് കാവലേകാൻ ഈ ദിക്ർ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ചൊല്ലേണ്ടതുണ്ട്. വലിയ സമ്പത്ത് കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ പരിധുവാക്ക്. വലിയതായിട്ടുള്ള മാറാത്ത രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിച്ചാൽ ഈ ദിക്റിനെ ദായിമാക്ക്, ദായിമാക്ക്. അള്ളാഹു വലിയ സംരക്ഷണം നിന്നിലേക്കും, വലിയ സംരക്ഷണമേകും. ഓരോ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പൊട്ടിക്കരഞ്ഞുകൊണ്ട്, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്ന ആളുകൾ ഇത്തരം പ്രയാസങ്ങളാണ് പറയുന്നത്. തങ്ങളെ വലിയ പരീക്ഷണത്തിലാണ്, ഞാൻ എന്തെല്ലാം ചെയ്തു നോക്കി, ഒന്നിനും രക്ഷയില്ല, എല്ലാം കൊണ്ടും അള്ളാഹുവിനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വലിയ ബിസിനസ് തുടങ്ങി, അതും പൊട്ടി, വീണ്ടും തുടങ്ങി രക്ഷയുണ്ടാകുമെന്ന് കരുതി ഭാര്യയുടെ എല്ലാ സ്വത്തും ഭാര്യയുടെ എല്ലാ പണത്തൂക്കവും ഞാൻ വിറ്റു, വീണ്ടും തുടങ്ങി, അതും പരാജിതനാണ്, അതിലും ഞാൻ വലിയ പരാജിതനായി. തങ്ങളെ, ഇനി എന്താണ് എൻ്റെ രക്ഷ? എനിക്കെന്താണ് ഇനി രക്ഷയുള്ളത്? വലിയതായിട്ട് വലിയതായിട്ട് പടച്ച റബ്ബിനെ പരീക്ഷിക്കുകയാണ്. ഞാൻ എന്താണ് ചൊല്ലേണ്ടത്? ഞാൻ എന്ത് അമലാണ് ഇൻഷാ അല്ലാഹ് ദായിമാക്കേണ്ടത്? ഹബീബായ മുത്തുനബി പറഞ്ഞ അമലാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദായിമാക്കേണ്ടത്. നിങ്ങൾ വലിയ എന്ത് പരീക്ഷണമാകട്ടെ, എന്ത് പരീക്ഷണമാകട്ടെ, വലിയ പ്രതിസന്ധികൾ നിങ്ങൾ കുടുങ്ങി നിന്നാലും മുത്തുനബി പറഞ്ഞ ഈ അമലിനെ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് അതിൽ നിന്ന് വലിയ കാവലേകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നബി തങ്ങൾ പറയുകയാണ്, ഈ അമലിനാരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് വലിയ എന്ത് പ്രയാസമാണോ നിങ്ങൾക്കുള്ളത് അതിൽ നിന്ന് വലിയ കാവല് പടച്ച റബ്ബ് ഏകും. ഇത് മഹത്താക്കപ്പെട്ട ഒരു അമലാണ്, ഇത് വലമതിക്കാനാകാത്ത അമലാണ്, അമൂല്യമായ ഒരു നിധിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ കൈമാറുന്നത്. അമൂല്യമായ മുത്തുനബി പറഞ്ഞ അമൂല്യമായ ഒരു നിധിയാണ്. എന്ത് കുടുക്കിൽപ്പെട്ടാലും ഇൻഷാ അല്ലാഹ് ഈ അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദായിമാക്ക്, നിങ്ങൾ ദായിമാക്ക് ഇൻഷാ അല്ലാഹ്. അമലിലേക്ക് കടക്കുന്നതിന് മുമ്പ് ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വിളിച്ചു ചോദിക്കുന്നതാണ്, ഇനി ഇൻഷാ അല്ലാഹ് ഇനി എന്നാണ് തങ്ങളെ, ഇനി എന്നാണ് തങ്ങളെ ഇനി കാണാനുള്ള അവസരം, നേരിട്ട് കാണാനുള്ള അവസരം, ഇനി എന്നാണ് ഞങ്ങൾ ബുക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. വലിയ ദൂരത്തു നിന്നാണ് തങ്ങളെ, ഇനി എന്നാണ് ഞങ്ങൾ വരേണ്ടത്? ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇനി വരേണ്ടത് തിങ്കളാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് വരേണ്ടത്. 2-ാം തീയതി തിങ്കളാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വരേണ്ടത്. ശനിയും തിങ്കളുമാണ് വീട്ടിലുണ്ടാകുക. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിറ്റത്തെ ശനി ഇൻഷാ അല്ലാഹ് ഉണ്ടാവില്ല, പിറ്റത്തെ തിങ്കളും ഉണ്ടാവില്ല, പിറ്റത്തെ ശനി ഉണ്ടാവില്ല, ഒരാഴ്ച ഇൻഷാ അല്ലാഹ് ഉണ്ടാവില്ല. ഞാൻ പിന്നെ 6-ാം തീയതി അബുദാബിയിലേക്ക് ചെറിയ ആവശ്യത്തിന് ഇൻഷാ അല്ലാഹ് പോകുന്നുണ്ട്. എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇൻഷാ അല്ലാഹ് അവിടുന്ന് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇൻഷാ അല്ലാഹ് അവിടുന്ന് കാണാനുള്ള അവസരമുണ്ടാകും. ഈ നമ്പറിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട് വിളിച്ച് അന്വേഷിച്ച് ഇൻഷാ അല്ലാഹ് സ്ഥലമറിഞ്ഞ് വിളിച്ച് അന്വേഷിച്ച് ഇൻഷാ അല്ലാഹ് കാണാനുള്ള അവസരം ഇൻഷാ അല്ലാഹ് ഉണ്ടാകുന്നതാണ്. എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക്, UAE-യിലുള്ള എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾക്ക് കാണാനുള്ള അവസരം അബുദാബിയിൽ വെച്ച് ഇൻഷാ അല്ലാഹ് ഉണ്ടാകുന്നതാണ്. ധാരാളം പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ വിളിച്ച് ചോദിക്കുന്നതാണ്, ഇനി കൺസൾട്ടിങ് എന്നാണ് ഇൻഷാ അല്ലാഹ്. ഇനി തിങ്കളാഴ്ചയാണ് കൺസൾട്ടിങ്. സെപ്റ്റംബർ 2-ാം തീയതി തിങ്കളാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിങ്ങൾ. സെപ്റ്റംബർ 2-ാം തീയതി തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞാൽ സെപ്റ്റംബർ 6-ാം തീയതി അബുദാബിയിലേക്ക് ഇൻഷാ അല്ലാഹ് പോകും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇനി കാണാനുള്ള അവസരമൊക്കെ ഉണ്ടാവുള്ളൂ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കാണാനും ചെല്ലാനും ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ നിർവഹിക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണേ അല്ലാഹ്, നീ തൗഫീഖ് ഏകണേ അല്ലാഹ്. ധാരാളം പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് കൺസൾട്ടിങ് ചെയ്ത് കാര്യങ്ങൾ നിർവഹിച്ച് റാഹത്തായ ധാരാളം ആളുകൾ ഇൻഷാ അല്ലാഹ്. ഞാൻ ഇത് പറയുന്നത് ഈ മജ്ലിസിൻ്റെ മഹത്വമാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ പറയുന്നത് ഈ മജ്ലിസിൻ്റെ മഹത്വമാണ്, എൻ്റെ മഹത്വം ഒന്നുമല്ല, ഈ മജ്ലിസിൻ്റെ മഹത്വമാണ്. ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാവലും നോട്ടവുമുള്ള മജ്ലിസാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് ആരെങ്കിലും അമൽ സ്വീകരിച്ചാൽ അവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്, അവർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നത്. തങ്ങളെ, ഞാൻ 12,000 ബിസ്മിയുടെ അമൽ ചെയ്തു, മകൻ്റെ ജോലി റെഡിയായി തങ്ങളെ, എൻ്റെ ഭർത്താവിൻ്റെ ജോലി റെഡിയായി തങ്ങളെ, മകൻ്റെ കല്യാണക്കാര്യം റെഡിയായി തങ്ങളെ, മകളുടെ കല്യാണക്കാര്യം റെഡിയായി തങ്ങളെ, രോഗങ്ങൾ പരിപൂർണ ശിഫയായി തങ്ങളെ എന്ന് പറയുന്നത് മജ്ലിസിൻ്റെ ഒരു മഹത്വമാണ്. ഉപ്പാപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാവലുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചീര സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുതുബ് jamalulaili പാപ്പയുടെ കാവലും നോട്ടമുള്ള മജ്ലിസാണ്. അവിടുത്തെ ഇജാസത്ത് പ്രകാരമാണ് ഓരോരോ അമലുകൾ ഇൻഷാ അല്ലാഹ് പറയുന്നത്, ഓരോരോ അമലുകൾ പറയുന്നത് അവിടുത്തെ ഇജാസത്ത് പ്രകാരമാണ്. ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമുള്ള കൺസൾട്ടിങ് രീതിയും തങ്ങളെ ആ കാര്യം നിർവഹിച്ചതിന് ശേഷം, അവിടെ വന്ന് കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം തങ്ങളെ ഇപ്പോൾ ഒരു പ്രയാസവുമില്ല. ധാരാളം ആളുകൾ വിളിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹു അവിടുത്തെ ദറജ നീ ഏറ്റി ഏറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. മഹാനോട് കൂടെ, മഹാന്റെ കൂടെ സ്വർഗം കരസ്ഥമാക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നമുക്ക് അമലിലേക്ക് കടക്കാം. എന്താണ് അമൽ? ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നിങ്ങൾ ചൊല്ലുക. ഓരോ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഇൻഷാ അല്ലാ ഇത് പതിവാക്ക്. നിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി നൽകും. ഓഫീസിൽ ഇടങ്ങേറാണോ, ജോലി സ്ഥലത്തുള്ള പ്രയാസമാണോ, കഫീലിന്റെ ബുദ്ധിമുട്ടാണോ നീ അനുഭവപ്പെടുന്ന പരീക്ഷണം, അല്ലാഹു അതിൽ നിന്ന് വലിയ സംരക്ഷണമേകും. നീ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിലെ വലിയ മേലുദ്യോഗസ്ഥന്മാരുടെ പ്രയാസമാണോ നീ അനുഭവിക്കുന്നത്? ഇൻഷാ അല്ലാ ഈ ദിക്ർ നീ പതിവാക്ക്, ഈ അമലിൽ നീ കൊണ്ടുവാ, കൊണ്ടുവാ. സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഇൻഷാ അല്ലാ നിനക്ക് ഇഷ്ടമുള്ള എണ്ണത്തിൽ നിങ്ങളത് ചൊല്ല്, നിങ്ങളത് ചൊല്ല്, നിങ്ങളത് ചൊല്ല്. എണ്ണത്തിന്റെ കണക്കൊന്നുമില്ല. ഇൻഷാ അല്ലാ എത്രയും നിങ്ങൾക്ക് ദായിമാക്കാം. ഇത് വലിയ മഹത്വമുള്ള അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ മനസ്സിലുണ്ടാക്കിയ ദിക്റല്ല, ഇത് മുത്തുനബി പറഞ്ഞ ദിക്റാണ്. മുത്തുനബി ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ല് അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. എന്താണ് ഇൻഷാ അല്ലാഹ്? ഒന്നും കൂടി നീ നോക്കിക്കോ. അൽഹംദുലില്ലാ, എൻ്റെ കൂടെ നീ ചൊല്ലിക്കോ ചൊല്ലിക്കോ. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. ഇൻഷാ അല്ലാഹ് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം നിന്റെ പ്രഭാതത്തിൽ നീ ഇത് ചൊല്ലിക്കോ, നീ ഇത് പതിവാക്കിക്കോ. നീ അനുഭവിക്കുന്ന എല്ലാ പരീക്ഷണങ്ങളും അതിനല്ലാഹു വലിയ കാവലേകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച വലിയതായിട്ടുള്ള ഒരു ദിക്റാണ്, വലിയ വലിയതായിട്ടുള്ള ദിക്റാണ്, വിലമതിക്കാനാകാത്ത ദിക്റാണ്, അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണ്, അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്. ഇൻഷാ അല്ലാഹ് നീ ചൊല്ലിക്കോ, നിന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നൽകും, എല്ലാ ഇടങ്ങേറുകൾ, എല്ലാ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റി നൽകും. നീ ഇപ്പം അനുഭവിക്കുന്ന എന്ത് ബുദ്ധിമുട്ടാണോ അത് മനസ്സിൽ കരുതിക്കൊണ്ട് നീ ഇത് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് നീ ചെല്ല്. വെറുതെ ആർക്കോ വേണ്ടി ചെല്ലണ്ട, ആർക്കോ വേണ്ടി നീ ഒരു അമലും നീ എടുക്കണ്ട. നമ്മൾ പറയുന്ന ഒരു അമലും നീ ആർക്കോ വേണ്ടി എടുക്കണ്ട, നിനക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി കൽബും മനസ്സും പടച്ച റബ്ബിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് നീ ഇത് ചൊല്ല്, നീ ഇത് ചൊല്ല്. ഈ ദിക്റ് നീ പതിവാക്ക്, ഹൃദയത്തോട് ചേർത്ത് വെച്ച് നീ ചൊല്ല്. എന്ത് പരീക്ഷണമാണോ നീ ഇത് നീങ്ങൂല. അയാൾ അങ്ങനെ തന്നെയാണ്, എൻ്റെ മേലുദ്യോഗസ്ഥൻ അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ മുതലാളി അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ കഫീൽ അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ രോഗം ഒരിക്കലും മാറൂല, ഈ പ്രയാസം ഞാൻ ഇതിൽ നിന്ന് മറികടക്കൂല. നീ കരുതുന്ന എന്ത് പരീക്ഷണമാണോ അള്ളാഹു അതിനെ തൊട്ട് അള്ളാഹു നിനക്ക് സംരക്ഷണമേകുമെന്ന് മുത്തളി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഉമ്മത്തിന് കൈമാറിയ അമൂല്യ നിധിയാണ് ഇതൊരിക്കലും പായാക്കണ്ട. ഇത് നീ ജീവിതത്തിൽ പതിവാക്ക്, നിനക്ക് കാണാം അത്ഭുതം, അത്ഭുതം നടക്കുന്ന നിനക്ക് കാണാം. ധാരാളം ആളുകൾക്ക് വലിയ റിസൾട്ട് കിട്ടിയ അമലാണ്, വലിയ റിസൾട്ട് കിട്ടിയ അമലാണ്. നമ്മുടെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾക്ക് നമ്മൾ ചെയ്തു കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് ചൊല്ലാൻ കൊടുക്കുന്ന വലിയ അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ് ഈ ദിക്ർ. വലിയ പരീക്ഷണങ്ങളാണ് തങ്ങളെ, വലിയ ബുദ്ധിമുട്ടാണ്, ഇടങ്ങേറുകളാണ് എന്ന് പറയുന്ന ആളുകൾക്ക് കൊടുക്കുന്ന അമൂല്യ നിധിയാണ് ഈ ദിക്ർ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ എന്ത് പരീക്ഷണം അള്ളാഹു മാറ്റി നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, അള്ളാഹു ഇത് ചൊല്ലാനും ജീവിതത്തിൽ പതിവാക്കാനും ദായിമാക്കാനും അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് ഏകണേ അല്ലാഹ്, നീ തൗഫീഖ് ഏകണേ അല്ലാഹ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ സഫലീകരിക്കണേ അല്ലാഹ്. ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ധാരാളം ആളുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ആളുകളുണ്ട്. അള്ളാഹു ഇവരെന്ത് ഉദ്ദേശം പറഞ്ഞാണോ കമന്റ് എഴുതിയത്, അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നീ സഫലീകരിക്കണേ അല്ലാഹ്, അള്ളാഹു നീ സഫലീകരിക്കണേ അല്ലാഹ്. എല്ലാ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അല്ലാഹ് ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെ പരീക്ഷിക്കില്ല അല്ലാഹ്. അല്ലാഹ് പരീക്ഷയിലും പരീക്ഷണങ്ങളിലും അല്ലാഹ് ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാഹ്, നീ വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ റാഹത്തേക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന് അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണേ അല്ലാഹ്.
നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. മജ്ലിസ് സ്ഥിരമായി കാണുന്ന ആളുകളുണ്ട്, മുടങ്ങാതെ മജ്ലിസ് കാണുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അള്ളാഹു അവർക്ക് നീ കാവലേക്കണേ അല്ലാ. മജ്ലിസിന്റെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് അവിടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ. സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കാനുള്ള കാരണം അല്ലാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതുകൊണ്ടാണ്, സ്നേഹിച്ചതുകൊണ്ടാണ് ഈ അഹ്ലു ബൈത്തിനെ അവർ നെഞ്ചോട് ചേർത്ത് വെച്ചത് അല്ലാ. അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാ. അഹ്ലു ബൈത്തിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ അവരെ പെടുത്തണേ അല്ലാ, അവരെ പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് അമലുകൾ കുറവാണ് അല്ലാ, ഉള്ളത് നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം ഉയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ, മജ്ലിസ് സ്ഥിരമായി കാണുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.